ഏതൊരാൾക്കും അയാളുടെ സ്ഥാനമാനങ്ങളെ നാം വകവെച്ചു കൊടുക്കണം. ഒരാൾക്കൊരു സ്ഥാനമുണ്ടാകും, ആ സ്ഥാനത്തെ നാം മാനിക്കണം. അതൊരു മാന്യതയാണ്, അതൊരു പക്വതയാണ്, അതൊരു നല്ല പെരുമാറ്റവും നല്ല സമീപനവുമാണ്. അത് ഒരുപക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളാണെങ്കിലും നമുക്ക് യോജിക്കാൻ കഴിയാത്ത ആളുകളാണെങ്കിലും ഒക്കെ അവരുമായി പെരുമാറുമ്പോൾ അവരുടെ ആ സ്ഥാനത്തെ നാം എപ്പോഴും മാനിക്കണം. മഹാനാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഫിർഔനിന്റെ അരികിലേക്ക് സത്യമതത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞയച്ച സന്ദർഭം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയുന്നുണ്ട്, ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു തുഗാ ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന. നിങ്ങൾ ഫിർഔനിന്റെ അരികിലേക്ക് പോകുമ്പോൾ അവൻ അക്രമിയാണ്, അവൻ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ആളാണ്. എന്നാലും ഖൗലൻ ലയ്യിന, വളരെ മയമായി, വളരെ ശാന്തമായി, വളരെ പ്രസന്നമായി അവനുമായി നിങ്ങൾ സംസാരിക്കണം. അതൊരു പ്രതിപക്ഷ ബഹുമാനമാണ്, അതൊരു സ്ഥാനത്തെ വക വകവെച്ച് കൊടുക്കലാണ്. ഈ ഒരു സമീപനമായിരിക്കണം നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. അതൊരു പക്വതയാണ്. ഒരാളോട്, ഒരു ചെറിയ കുട്ടിയോട് സംസാരിക്കുകയാണെങ്കിൽ പോലും ആ ഒരു കുട്ടിയോട് കാണിക്കേണ്ട ഒരു മാന്യതയും സ്നേഹവും ഒരു പക്വതയും നാം കാണിക്കണം. ഒരു മുതിർന്ന ആളോട് കാണിക്കുകയാണെങ്കിൽ, ഒരു പ്രായമുള്ള ആളോട് കാണിക്കുകയാണെങ്കിൽ, വീട്ടിൽ ഭാര്യയുടെ അടുക്കൽ ചെല്ലുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളോട് സംസാരിക്കുമ്പോൾ ഒക്കെ അവരുടെ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം വകവെച്ചു കൊടുത്ത് സ്നേഹത്തോടെ സൗഹാർദ്ദപരമായ സമീ സമീപനം നാം നടത്തണം. അതൊരു പക്വതയാണ്, നല്ല പെരുമാറ്റമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.